ഹായ്, പെർഫ്യൂമറിയുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോയുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചർച്ചാ വിഷയം ലോങ് ലാസ്റ്റിംഗ് ആണ്. ചില ടിപ്പുകളായിട്ടൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോകളിൽ വരാറുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പെർഫ്യൂമറിയുടെ അല്ലെങ്കിൽ പെർഫ്യൂംസിൻ്റെ കേട്ടോ, പെർഫ്യൂമറി എന്ന് പറയുന്നത് മൊത്തത്തിൽ നമ്മൾ പറയുന്നതാണ്. പെർഫ്യൂമുകളുടെ ലോങ്ങാവിറ്റി എന്ന് പറയും, ലോങ് ലാസ്റ്റിംഗ് എന്നും പറയും. അപ്പോൾ ഇതിനു വേണ്ടി എന്താണ്, അതായത് ഒരു പെർഫ്യൂം ലോങ് ലാസ്റ്റിംഗ് ചെയ്യുന്നതിന് വേണ്ടി അതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞ് ചോദ്യങ്ങളൊക്കെ വരാറുണ്ട്. അത്തരത്തിലുള്ള ഇൻഗ്രീഡിയൻസുകളെ പൊതുവെ ലോങ് ലാസ്റ്റിംഗ് സൊല്യൂഷൻസ് എന്നാണ് പറയുക. അത് ഓരോ പെർഫ്യൂം മേക്കറും പലതരത്തിൽ സംയോജിപ്പിച്ചെടുക്കുന്ന മിശ്രിതങ്ങളാണ് ഈ ലോങ് ലാസ്റ്റിംഗ് സൊല്യൂഷൻസ് ആയിട്ട് ഉപയോഗിക്കുന്നത്. അത് പലതരത്തിൽ വരും. മിസ്കുകളുണ്ട്, അതേപോലെ തന്നെ മറ്റു സൊല്യൂഷൻസ് ഉണ്ട്. സൊല്യൂഷൻസ് എന്ന് പറഞ്ഞാൽ ഗ്ലിസറിൻ പോലുള്ള ഐറ്റംസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ സാങ്കേതികമായിട്ട് പല പേരുകളിൽ അറിയപ്പെടുന്ന കെമിക്കലുകൾ അങ്ങനെ ലോങ് ലാസ്റ്റിങ്ങിന് വേണ്ടി ചേർക്കുന്നുണ്ട് പെർഫ്യൂമുകളിൽ. ഓക്കെ, ഇനി ഈ ലോങ് ലാസ്റ്റിങ്ങിനെ പറ്റി നമ്മൾ കൂടുതൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സിമ്പിളായിട്ട് ഞാനൊരു രണ്ടോ മൂന്നോ മിനിറ്റുള്ള ഒരു വീഡിയോ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ലോങ് ലാസ്റ്റിങ്ങിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ലോങ് ലാസ്റ്റിംഗ് ഒരിക്കലും ഒരു പെർഫ്യൂം പ്രൊവൈഡ് ചെയ്യുന്നില്ല എന്നതാണ് സത്യം. കാര്യം നന്നായി അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് നമുക്ക് ആ പെർഫ്യൂമിൻ്റെ ഒരു ഫീല് നന്നായിട്ട് കിട്ടുക. പൊതുവെ നമ്മുടെ ആളുകൾ ഒന്നോ രണ്ടോ ജസ്റ്റ് സ്പ്രേ, ഇങ്ങനെ ജസ്റ്റ് രണ്ട് സ്പ്രേ ഒക്കെ അടിച്ചിട്ട് അത് ലോങ് ലാസ്റ്റ് കിട്ടുന്നില്ല എന്നൊക്കെ പറയാറുണ്ട് പലപ്പോഴും. അപ്പോൾ അത് മേക്കിംഗ് പെർഫ്യൂംസ് ആയാലും ഒറിജിനൽ പെർഫ്യൂംസ് ആയാലും അത് തന്നെയാണ് സ്ഥിതി. നന്നായി അപ്ലൈ ചെയ്യണം. പിന്നെ പൾസ് പോയിന്റുകളിലും അതേപോലെ നമ്മുടെ ചെവിക്ക് പിറകിലും അതേപോലെ കഴുത്തിലും ഒക്കെ നമ്മൾ നന്നായി അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് നമുക്കത് കൂടുതൽ നന്നായി ഫീൽ ചെയ്യുക. ലോങ് ലാസ്റ്റ് ചെയ്യുന്നത് അവിടെ നിർത്തിയാൽ നമുക്ക് തന്നെ ഈ ഒരു പെർഫ്യൂമിൻ്റെ ആ ഒരു ഫീല് കിട്ടണമെങ്കിൽ നന്നായി അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ പോയിന്റ്. പിന്നെ സാമാന്യമായിട്ട് പറയാം, നമ്മൾ ഈ കുളി കഴിഞ്ഞതിന് ശേഷം നേരിട്ട് ബോഡിയിലേക്ക് അപ്ലൈ ചെയ്യാം, ലോഷൻസ് ഉപയോഗിച്ചിട്ട് അതിന് മുകളിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ലോങ് ലാസ്റ്റിംഗ് കിട്ടുമെന്നൊക്കെ ടിപ്പുകൾ പറയാൻ പറ്റും. പക്ഷേ അതൊന്നും സാധാരണഗതിയിൽ എപ്പോഴും സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ, കാരണം പല ലോഷൻസും പലരും ലോഷൻസോ മറ്റുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതെ തന്നെ പെർഫ്യൂം യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ബ്രാൻഡഡ് പെർഫ്യൂം ആണെങ്കിൽ പോലും അതിൻ്റെ ഒരു പീക്ക് ടൈം എന്ന് പറയുന്നത് നാല് മണിക്കൂർ ടു എട്ട് മണിക്കൂറാണ്. അതാണ് നമ്മൾ സാമാന്യമായി ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നല്ല ഒരു സ്മെല്ല് അത് പ്രൊവൈഡ് ചെയ്യുന്നത് ഈ ഒരു ടൈം ടേബിളിനകത്ത് നിന്നാണ്, നാല് ടു എട്ട് മണിക്കൂർ കേട്ടോ. അപ്പോൾ ഈ തരത്തിൽ രണ്ട് ദിവസം എനിക്കത് കിട്ടി, ആ സ്മെല്ല് കിട്ടി, മൂന്ന് ദിവസം കിട്ടി, ഒരിക്കലും അതിൻ്റെ ഒരു പീക്ക് സ്മെല്ല് നമുക്ക് കിട്ടില്ല. വളരെ ലൈറ്റായിട്ടുള്ളൊരു സ്മെല്ല് നമ്മുടെ ഡ്രസ്സുകളിലോ മറ്റോ അത് തുടർന്ന് നമുക്ക് കിട്ടിയേക്കാം. പക്ഷേ ആദ്യത്തെ എട്ട് മണിക്കൂറിന് ശേഷം അല്ലെങ്കിൽ നാല് മണിക്കൂർ കഴിഞ്ഞുള്ള ആ ഒരു എട്ട് മണിക്കൂറിനിടയിൽ കിട്ടുന്ന ആ ഒരു പീക്ക് ടൈമിൽ വരുന്ന സ്മെല്ല്, ആ ഒരു നൈസ് സ്മെല്ലെന്നൊക്കെ പറയുന്ന ആ ഒരു സ്മെല്ല് നമുക്കൊരിക്കലും എട്ട് മണിക്കൂറിന് ശേഷം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അത് എത്ര വലിയ ബ്രാൻഡാണെങ്കിലും. അപ്പോൾ ഈ വീഡിയോയ്ക്ക് താഴെ തീർച്ചയായിട്ടും കുറേ കമൻറ്റുകൾ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയല്ല, എനിക്കത് കിട്ടുന്നുണ്ട്, ഞാൻ അടിച്ചപ്പോൾ അതേ സ്മെല്ല് തന്നെ അതിൻ്റെ അവസാനത്തിൽ രണ്ട് ദിവസം കഴിഞ്ഞ് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ പറയാം. പക്ഷേ ഒരിക്കലും അങ്ങനെ സംഭവിക്കുന്നില്ല. അത് യാഥാർത്ഥ്യവുമല്ല. അതൊരു സാങ്കല്പികമായ ചോദ്യമാണ്, ഉത്തരമാണ്. ഒരിക്കലും ആ തരത്തിൽ നമുക്ക് ലോങ് ലാസ്റ്റിംഗ് ഒരു പെർഫ്യൂമും കിട്ടില്ല. കാരണം പെർഫ്യൂം എന്ന് പറയുമ്പോൾ തന്നെ പലതരം ഇൻഗ്രീഡിയൻസുകൾ ചേരുന്നതാണ്. ഇത് സ്പ്രേ ചെയ്യുന്നതാണ് അല്ലേ? സ്പ്രേ ചെയ്യുമ്പോൾ അതിന് വേണ്ട ഒരു മാധ്യമം അതിൽ ഉപയോഗിക്കുന്നുണ്ട്. പലപ്പോഴും ആൽക്കഹോളിൻ്റെ പല വേരിയൻറ്റുകൾ ഇതിനകത്ത് പെർഫ്യൂമറിയിൽ ഉപയോഗിക്കുന്ന പല വേരിയൻറ്റുകൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്. എത്തനോൾ ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും പുതുതായിട്ട് സംസ്കരിച്ചെടുത്തിട്ടുള്ള നമ്മുടെ ഈത്തപ്പനയുടെ അല്ലെങ്കിൽ എന്താ പറയുക ഈത്തപ്പഴം, ഈത്തപ്പഴത്തിൽ നിന്നടക്കം സംസ്കരിച്ചെടുക്കുന്ന, ഇപ്പം നമ്മൾ നാട്ടിലൊക്കെ ചാരായം വാറ്റിയെടുക്കുന്ന എന്ന് പറയുന്ന പോലെ ഈത്തപ്പഴത്തിൽ നിന്ന് വാറ്റിയെടുക്കുന്ന എസൻസുകൾ പോലും പെർഫ്യൂമറിയിൽ ഇന്ന് അറേബ്യൻ പ്രദേശങ്ങളിൽ അതിന് വേണ്ട ഒരു സ്പ്രേ ചെയ്യാൻ വേണ്ട മാധ്യമമായിട്ട് ഉപയോഗിക്കുന്ന എത്തനോൾ പോലുള്ള അസംസ്കൃത വസ്തു ഇവിടെയും ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ജി സി സിയിൽ നമ്മൾ പൊതുവെ കാണുന്ന അറേബ്യൻ പെർഫ്യൂംസുകളിലെല്ലാം ഇത്തരത്തിൽ ഇതിനകത്ത് വരുന്ന ഇൻഗ്രീഡിയൻസുകളിൽ വളരെ വലിയ മാറ്റമുണ്ട്. പിന്നെ വുഡൻ ടൈപ്പ് അല്ലെങ്കിൽ വുഡി ടൈപ്പ്, വുഡൻ ടൈപ്പ് അല്ല, വുഡി ടൈപ്പായിട്ടുള്ള നോട്ട്സുകൾ വരുന്ന പെർഫ്യൂമുകൾ കൂടുതൽ സമയം ഈട് നിൽക്കുന്നതായിട്ടുള്ള ഫീല് നമുക്ക് ലഭിക്കും. കാരണം ആ നോട്ടുകളുടെ പ്രത്യേകതയാണ്. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു പെർഫ്യൂം സാധാരണ നമുക്ക് ലോങ് ലാസ്റ്റ് ചെയ്യുന്നത് നാല് ടു എട്ട് മണിക്കൂർ ആ തരത്തിൽ മാത്രമാണ് എന്നുള്ളതാണ്. അപ്പോൾ കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാം നമുക്ക്. ഇവിടെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, കമൻറ്റുകൾക്ക് നമ്മൾ ഉത്തരങ്ങൾ നൽകുന്നതായിരിക്കും. തീർച്ചയായിട്ടും നീളം കൂടിയ കമൻറ്റുകൾക്ക് അല്ലെങ്കിൽ നീളം കൂടിയ ഉത്തരങ്ങൾ ഇവിടെ പ്രതീക്ഷിക്കരുത്. കാരണം തീർച്ചയായിട്ടും അതിന് വാട്സപ്പ് നമ്പർ ഉണ്ട് കേട്ടോ. ആ നമ്പറിൽ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. പെർഫ്യൂം വാങ്ങുന്നതിനും പെർഫ്യൂമറി പഠിക്കുന്നതിനും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. മറ്റേത് തരത്തിലുള്ള പെർഫ്യൂമറി ആവശ്യങ്ങൾക്കും, ഇപ്പോൾ പെർഫ്യൂംസ് ഷോപ്പ് സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ പെർഫ്യൂമറിയുമായിട്ട് ബന്ധപ്പെട്ട് മറ്റേതെങ്കിലും തരത്തിൽ നമ്മളുമായി ബന്ധപ്പെട്ട് സെല്ല് ചെയ്യണമെങ്കിൽ, ഇതിൻ്റെ ഒരു എന്താ പറയുക ഫ്രാഞ്ചൈസിയൊക്കെ വേണമെങ്കിൽ ഒക്കെ നിങ്ങൾക്ക് നമ്മളുമായി കോൺടാക്റ്റ് ചെയ്യാം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. Good bye.